കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങളും അതുപോലെ തമിഴ്നാട്ടിലെ ഏഴുപേരുടെയും കർണാടകത്തിലെ ഒരാളിൻ്റെയും മൃതദേഹം കുറച്ച് സമയം കഴിഞ്ഞ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്താവള വിമാനത്തിൽ എത്തിക്കും. ഇപ്പോൾ ഏറ്റവും കുവൈറ്റിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി അരുൺ പാറാട്ട് നമുക്കൊപ്പം ചേരുന്നു. പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ ഈ രാവിലെ തന്നെ കുവൈറ്റിൽ നിന്ന് എയർഫോഴ്സിൻ്റെ പ്രത്യേക വിമാനത്തിൽ മൃതദേഹം കൊച്ചിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ യാത്രയിലാണ്. അതിൻ്റെ ഈ എയർപോർട്ടിലേക്ക് പോകുന്ന ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇന്ന് വെളുപ്പിന് കുവൈറ്റിൽ നിന്ന് വന്ന ദൃശ്യമാണ് ഇത്. നമുക്ക് അരുൺ പാറാട്ട് നമുക്കൊപ്പം ചേരുകയാണ് ദുബൈയിൽ നിന്ന്. അരുൺ, ഏറ്റവും ലേറ്റസ്റ്റായി നമുക്ക് ലഭിക്കുന്ന വിവരം എങ്ങനെയാണ്? ഏഴര മണി കഴിയുമ്പോൾ ഏത് സമയവും ഈ വിമാനം കൊച്ചി നെടുമ്പാശ്ശേരിയിൽ കണ്ണീർ പാടത്തിലേക്ക് പറന്നിറങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തൊക്കെ വിവരങ്ങളാണ് അരുൺ പ്രേക്ഷകരുമായിട്ട് ഇപ്പോൾ ഈ അവസരത്തിൽ പങ്കുവയ്ക്കാനുള്ളത്?
എസ് കെ എൻ, അപകടത്തിൽ മരണമടഞ്ഞ നാൽപ്പത്തി അഞ്ച് ഇന്ത്യക്കാരെ വഹിച്ചുള്ള വ്യോമസേനയുടെ പ്രത്യേക വിമാനം അർദ്ധരാത്രിയോടെയാണ് കുവൈത്ത് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് ഫർവാനിയ ദജീജ് മോർച്ചറിയിൽ നിന്ന് എംബാമിംഗ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ നേരെ വ്യോമസേനയുടെ വിമാനത്തിലേക്ക് നേരിട്ട് തന്നെ എത്തിക്കുകയായിരുന്നു. എടുത്തു പറയേണ്ടത് ഇന്ത്യ സർക്കാരിന്റെയും കുവൈത്ത് സർക്കാരിന്റെയും കൃത്യമായ ഇടപെടലാണ് ഈ വിഷയത്തിൽ നടപടിക്രമങ്ങൾ അതിവേഗത്തിലാക്കിയത് എന്നുള്ളതാണ്. ഇന്നലെ ഉച്ചയോടെ കുവൈത്തിലെത്തിയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗും ഇന്ത്യൻ അംബാസഡറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ് മൃതദേഹങ്ങൾ അയക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അപകടത്തിൽപ്പെട്ട ആളുകൾ തിരിച്ചറിയുന്നതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെ അതിവേഗത്തിലായിരുന്നു ഇവിടെ നടന്നത്. ഇതിനാലാണ് മൃതദേഹം ഇത്ര പെട്ടെന്ന് പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് എത്തിക്കാൻ സാധിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടത്. ഇന്നലെ മന്ത്രി പരിക്കേറ്റവരെ നേരിട്ടെത്തി സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും എത്തിച്ചു നൽകാൻ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വിദേശകാര്യ സഹമന്ത്രിയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും വിമാനത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിമാനം കുവൈറ്റ് സമയം അർദ്ധരാത്രി ഒന്ന് പതിനഞ്ചോടെയാണ് യാത്ര പുറപ്പെട്ടത്. ഇന്ത്യൻ സമയം എട്ട് മണിക്ക് ശേഷമായിരിക്കും ഈ വിമാനം ഇന്ത്യയിലെത്തുക. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന ഈ ഒരു വിമാനം അവിടുന്ന് പിന്നീട് ഡൽഹിക്ക് തിരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയിലും ഡൽഹിയിലും വെച്ച് സംസ്ഥാനങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഈ മൃതദേഹങ്ങൾ കൈമാറുമെന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനിടെ മുപ്പത്തിമൂന്ന് ആളുകൾ ഇപ്പോഴും കുവൈറ്റിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ച് ആശുപത്രികളിലായിട്ടാണ് ഇവരുള്ളത്. എന്നാൽ ഇവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന നിരവധി ആളുകളുണ്ടായിരുന്നു. ഇവരെ പിന്നീട് വാർഡുകളിലേക്ക് മാറ്റുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് അത് ഇന്നലെ പൂർത്തിയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവർ ഇന്നോ നാളെയോ ആശുപത്രി വിടുമെന്ന ഒരു ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നതെന്ന് കൂടെ പറയേണ്ടതുണ്ട്. അതിനിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ നടപടികളിലേക്ക് കുവൈത്ത് കടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കെട്ടിടത്തിന് തീപിടിച്ചതിന് കാരണം ഈ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലുള്ള ഗാർഡിന്റെ മുറിയിലുള്ള ഒരു ഷോർട്ട് സർക്യൂട്ട് ആണ് എന്ന് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. കെട്ടിടത്തിലെ സാങ്കേതിക പരിശോധന, അതോടൊപ്പം തന്നെ സാക്ഷികളിൽ നിന്നുള്ള വിവരശേഖരണം, ഇതെല്ലാം പൂർത്തിയാക്കിയതായാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ തീപിടുത്ത സംഭവം അന്വേഷിക്കുന്നതിനായിട്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലുള്ള ഒരു ആഭ്യന്തര മന്ത്രാലയം അന്വേഷണ സംഘത്തെയാണ് നിയോഗിച്ചിട്ടുള്ളത്. മുനിസിപ്പാലിറ്റി വകുപ്പും ഇതിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉത്തരവ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് മൂന്ന് പേർ ഈ ഒരു വിഷയത്തിൽ റിമാൻഡിലായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിലൊരു സ്വദേശിയുണ്ട്, രണ്ട് പ്രവാസികളുമുണ്ട് എന്നുള്ളതാണ്. പ്രാദേശിക മാധ്യമങ്ങളാണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടില്ല. എന്തായാലും കെട്ടിടങ്ങളിലെ സുരക്ഷ സംബന്ധിച്ച് ഈ കെട്ടിടങ്ങളിലെ സുരക്ഷ ഉറപ്പാക്കാൻ രാജ്യവ്യാപകമായി തന്നെ പരിശോധന നടത്തുകയാണ്. ഇന്നലെയാണ് ഇത് ആരംഭിച്ചത്. പൊതുമരാമത്ത് മന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഈ പരിശോധന പുരോഗമിക്കുന്നത്. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ഈ മന്ത്രിയോട് അനുഗമിക്കുന്നുണ്ട്. ഇന്നലെ നിരവധി കെട്ടിടങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ഇന്നും ഈ ഒരു പരിശോധന തുടരുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. S K.